Shirdi Saibaba വെറുമൊരു സന്യാസിയായിരുന്നില്ല. അദ്ദേഹം പരബ്രഹ്മമായിരുന്നു. എല്ലാം അറിയുന്നവൻ. എണ്ണമറ്റ ഭക്തർ അദ്ദേഹത്തിൻ്റെ സർവജ്ഞാനത്തെ ആഴത്തിൽ വ്യക്തിപരമായ രീതിയിൽ അനുഭവിച്ചിട്ടുണ്ട്. വിദൂര നഗരങ്ങളിൽ ആളുകൾ നടത്തിയ സംഭാഷണങ്ങൾ, ചോദിക്കുന്നതിന് മുമ്പ് തന്നെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എന്നിവ അദ്ദേഹം വെളിപ്പെടുത്തി. നമ്മുടെ പ്രവൃത്തികളെ മാത്രമല്ല, നമ്മുടെ ചിന്തകളെയും ഉദ്ദേശങ്ങളെയും മുൻകാല കർമ്മങ്ങളെയും അദ്ദേഹം കണ്ടു. അപ്പോൾ ബാബ യഥാർത്ഥത്തിൽ ആരാണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹം മനുഷ്യരൂപത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. അദ്ദേഹം ശുദ്ധമായ ബോധമാണ്. നമ്മുടെ പ്രയോജനത്തിനായി ഒരു മനുഷ്യ ശരീരത്തിലൂടെ പ്രവർത്തിക്കുന്ന ഒരു രൂപരഹിതവും കാലാതീതവുമായ സാന്നിധ്യം, പരമോന്നത ദൈവം. ബാബ ഒരിക്കൽ പറഞ്ഞു, ഞാൻ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരമല്ല, ഞാൻ ശാശ്വതമായ സത്യമാണ്. ബാബയുമായി ബന്ധപ്പെടുക എന്നത് വാക്കുകൾക്കതീതമായ ഒരു അനുഗ്രഹമാണ്. ബാബയെ അറിയുന്നവർ Saibaba ഭക്തന്മാർക്ക് വേണ്ടി പറഞ്ഞതെന്താണെന്ന് നോക്കൂ. ഭാഗ്യവാന്മാരും ദുർവാസന ത്യജിച്ചവരും എൻ്റെ ആരാധനയിൽ വ്യാപൃതരാകുന്നു. നിങ്ങൾ സദാ സായി സായി എന്ന് ജപിച്ചാൽ ഞാൻ സപ്തസാഗരങ്ങളും കടത്തിവിടും. ഈ വാക്കുകളിൽ വിശ്വസിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് നേട്ടമേ ഉണ്ടാവൂ. എന്നെ ആരാധിക്കാൻ യാതൊരു ഒരുക്കങ്ങളും ആവശ്യമില്ല. എവിടെ പരിപൂർണ ഭക്തിയുണ്ടോ അവിടെ ഞാൻ വിശ്രമിക്കുന്നു. ബാബ നിർധനനായ ഒരു ഫക്കീറായിരുന്നു. ഭക്തന്മാരുടെ രക്ഷയ്ക്കു വേണ്ടി അവതരിച്ച സായി സകല ജീവജാലങ്ങളെയും സ്നേഹിച്ചു. ശത്രുവും മിത്രവും രാജാവും ഭിക്ഷക്കാരനും അദ്ദേഹത്തിനൊരുപോലെയായിരുന്നു. ബാബ ഭക്തന്മാരുടെ മനസ്ഥിതി അറിഞ്ഞ് അവരെ യഥേഷ്ടം പൂജിക്കാൻ അനുവദിച്ചു. ഷിർഡിയിലാണെങ്കിലും അദ്ദേഹം സർവവ്യാപിയായിരുന്നു. നാം ആ സദ്ഗുരുവിനെ ഭക്തിയോടെ സ്മരിക്കുക. വേണ്ട പോലെ ഉപചരിച്ചാൽ നാം സംസാരസാഗര ദുഃഖത്തിൽ നിന്നും രക്ഷപ്പെടും. അദ്ദേഹം അമരത്തിലിരിക്കുമ്പോൾ ദുഃഖത്തിൻ്റെയും വേദനയുടെയും നദികളും കടലുകളും എളുപ്പം മുറിച്ചു കടക്കാൻ കഴിയും. കടത്തുകാരനെ വിശ്വസിക്കുന്നത് പോലെ സംസാരസാഗരം കടക്കാൻ സദ്ഗുരുവെ വിശ്വസിച്ചാൽ മതി. എന്നിൽ സർവം അർപ്പിച്ച് വിശ്വാസപൂർവം എന്നെ ആരാധിക്കുന്ന, എന്നെ സ്മരിച്ച് ഹിതമായി ധ്യാനിക്കുന്ന ഭക്തജനങ്ങളെ ഞാൻ ജീവൻ മുക്തരാക്കുന്നു. എൻ്റെ ഭക്തർ മരണവക്ത്രത്തിൽ നിന്ന് ഞാൻ രക്ഷിക്കും. എൻ്റെ കഥകൾ ശ്രദ്ധിക്കുന്ന മാത്രയിൽ എല്ലാ രോഗങ്ങളിൽ നിന്നും വിമുക്തി നേടുന്നു.
അതുകൊണ്ട് എൻ്റെ കഥകൾ ഭക്ത്യാദരത്തോടുകൂടി ശ്രവിച്ച് മനസ്സിരുത്തി തത്വങ്ങൾ ഉൾക്കൊണ്ടാൽ അതാണ് ആനന്ദത്തിൻ്റെയും സംതൃപ്തിയുടെയും മാർഗം. ഇത് കേൾക്കുന്നവരുടെ അഹങ്കാരവും അഹംഭാവവും നിർമാർജനം ചെയ്ത് ഞാൻ പരമാത്മാവിൽ ലയിക്കുന്നതാണ്. വെറും സായി സായി എന്ന നാമോച്ചാരണം കൊണ്ട് മാത്രം വാചശ്രവണജമായ സമസ്ത പാപങ്ങളും നശിക്കുന്നതാണ്. സദാ സദ്ഗുരുപാദങ്ങളെ സ്മരിച്ചാൽ നമ്മുടെ കഷ്ടതകൾ അവസാനിക്കുകയും മരണഭയം നീങ്ങുകയും സംസാര ദുഃഖം ഇല്ലാതാവുകയും ചെയ്യുന്നു. നാം ചെയ്യേണ്ടത് ബാബയെ മനസ്സിൽ വിഭാവനം ചെയ്ത് ദിവസവും രാവിലെ കിടക്കപ്പായയിലിരുന്ന് കുറഞ്ഞത് അഞ്ച് മിനിറ്റ് ധ്യാനിക്കുക. എണീക്കുമ്പോൾ ബാബ മുമ്പിൽ നിന്ന് തൻ്റെ വലതുകരം നമ്മുടെ തലയിൽ വെച്ച് അനുഗ്രഹിക്കുന്നതായി മനസ്സിൽ വിചാരിക്കുക. ബാബയോട് നന്ദി പറഞ്ഞ് അന്നത്തെ ദിവസം ആരംഭിക്കാം. ഉറങ്ങാൻ കിടക്കുമ്പോഴും ബാബയെ ധ്യാനിച്ച് ഉറങ്ങുക. ഇത് നിത്യവും ഒരു ശീലമാക്കുക. ജീവിതത്തിലുണ്ടാകുന്ന പോസിറ്റീവ് ചേഞ്ചസ് അനുഭവിച്ചറിയുക. ഓം സായിറാം.